നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Qatar ഇലെ ജയിലുകളിൽ 600-ലധികം ഇന്ത്യക്കാരായ തടവുകാരാണ് മോചനം കാത്തു കഴിയുന്നത്. ഇവരിൽ 500-ഓളം പേർ മലയാളി യുവാക്കളാണെന്ന് ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് വ്യക്തമാക്കി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് Qatar ഇലെത്തിയ യുവാക്കളാണ് ലഹരിമരുന്ന് കേസുകളിലും ചെക്ക് കേസുകളിലും ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി ജയിലിൽ കഴിയുന്നത്. ഇവരിൽ ഭൂരിപക്ഷവും ഏജന്റുമാർ നൽകിയ ലഹരിമരുന്നുകളുമായി പിടിക്കപ്പെട്ടവരാണെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഏജന്റുമാർ ജോലി വാഗ്ദാനം ചെയ്ത് വിസയ്ക്ക് പണം വാങ്ങാതെ Qatar ഇലേക്ക് കയറ്റിവിടുന്ന യുവാക്കളുടെ കയ്യിൽ ബന്ധുക്കൾക്ക് നൽകാനെന്ന് പറഞ്ഞു നൽകുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പാക്കറ്റുകളിൽ ഒളിപ്പിച്ചാണ് ലഹരി മരുന്ന് കൊടുത്തുവിടുന്നത്. യുവാക്കൾ പിടിക്കപ്പെട്ടാൽ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വിമാനത്താവളത്തിലെത്തുന്നവർ മുങ്ങും. അതോടെ ഒറ്റപ്പെടുന്ന യുവാക്കൾ ലഹരിക്കടത്തുകാരായി മുദ്രകുത്തപ്പെട്ട് ജയിലിലാകും. ഭാഷയറിയാത്തതിനാൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും അവർക്ക് പറയാനുമാകില്ല. മിക്കവർക്കും 10 വർഷം വരെയാണ് ശിക്ഷ ലഭിക്കുന്നത്. ഇന്ത്യക്കാരായ തടവുകാരെ കൈമാറ്റം ചെയ്യാനുള്ള ദ്വിരാഷ്ട്ര ഉടമ്പടി പ്രകാരമുള്ള അവകാശ സംരക്ഷണം നടക്കുന്നില്ല എന്നും ജയിലിൽ കഴിയുന്ന മലയാളി യുവാക്കൾ കൂട്ടനിരാഹാരം തുടങ്ങിയെന്നും ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് ഭാരവാഹികളും ജയിലിലായ യുവാക്കളുടെ കുടുംബാംഗങ്ങളും പറയുന്നു. ഇവരുടെ മോചനത്തിനായി ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റും കുടുംബാംഗങ്ങളും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട് എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപവും വരുന്നുണ്ട്. നീതി നിഷേധത്തിനെതിരെ ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പ്രസിഡന്റ് RJ Sajith അറിയിച്ചു. ദ്വിരാഷ്ട്ര ഉടമ്പടിയുടെ ഗുണഭോക്താക്കളായ വർഷങ്ങളായി തടവ് അനുഭവിക്കുന്നവരെ നാട്ടിലേക്ക് കൊണ്ടുവരുവാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ Qatar ഇലെ ഇന്ത്യൻ എംബസി അവയെല്ലാം ഇത്തരത്തിൽ ഒരു ഉടമ്പടി നിലവിലില്ല എന്ന വസ്തുതാവിരുദ്ധമായി അറിയിച്ച് പരാതി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് മുഖാന്തരം പാവപ്പെട്ട പ്രവാസികളിൽ നിന്ന് നിർബന്ധിതമായി ഓരോരോ സേവനങ്ങൾക്കായി പിരിച്ചെടുക്കുന്ന പണം അർഹതയില്ലാത്തവർക്കാണ് നൽകുന്നത് എന്ന പരാതിയും ഉണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതി മുമ്പാകെ 1999 ഏപ്രിലിൽ ഇന്ത്യയും Qatar ഉമായി ഒപ്പുവെച്ച നിക്ഷേപ സുരക്ഷാ കരാർ ലംഘന ഫലമായി ഇന്നും Qatar ജയിലിൽ തടവിൽ തുടരുന്ന നിക്ഷേപകരെ മോചിപ്പിക്കാനുള്ള സർക്കാർ ഇടപെടലിനായി അഡ്വക്കേറ്റ് ജയമോൻ ആൻഡ്രൂസ് മുഖാന്തരം പൊതു താൽപര്യ ഹർജിയും നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തിയിട്ടില്ല എങ്കിൽ കോഴിക്കോട് ആദായ നികുതി വകുപ്പിന് മുന്നിൽ തടവുകാരുടെ ബന്ധുക്കൾ കൂട്ടനിരാഹാര സമരം ആരംഭിക്കുമെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.